नमस्ते, क्या हाल है? ठीक ठाक? अच्छा है। खाना साथ में लेके आते हैं, नहीं इधर से दूसरा गाड़ी आता है खाना के लिए?
नहीं, साथ में लेके आता है।
साथ में लेके आते हैं। कितने आदमी है इधर?
इधर हम तीन तीन आदमी हैं।
तीन आदमी। पूरा मशीन है, पूरा मशीन है।
हाँ, उधर है, एक बीच में रहेगा एक।
अच्छा अच्छा अच्छा। खाना में क्या रोटी और चावल?
नहीं, रोटी हम बनाता है, चावल ही देता कंपनी तो।
अच्छा अच्छा, आप आप अकेले बना कम?
हम हम चपाती बना लेता है अपने।
और सब्जी?
शाम के टाइम में चपाती बना लेता है, सब्जी भी जब इच्छा होती है तो बना लेता है, नहीं तो कंपनी का सब्जी और चपाती अपना।
हाँ, सब्जी, हाँ, अच्छा। खाना साथ में लेके आते हैं?
हाँ, खाना हाँ, आठ नौ बजे अपने बैठ के खाएंगे आप।
ओके ओके ओके, आराम करो आराम करो।
अभी से खा के क्या मतलब है, घूमेंगे फिरेंगे फिर भूख लग जाएगा।
ओके ओके ഓക്കെ, ഖുഷി കറോ ഖുഷി കറോ. സുഹൃത്തുക്കളെ, എവിടെയെന്ന് പറയുമ്പോൾ നിങ്ങൾ കൂരിയാടാണ്. കൂരിയാട് മണ്ണ് മാറ്റുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നടാവും വീഡിയോ എതുമേ കാണാം, നീ എന്താ വേല നിർത്തിപ്പോയോ എന്നൊക്കെ ഒരുപാട് അല്ല ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിരുന്നു. സുഹൃത്തുക്കളെ, നിർത്തിപ്പോയതല്ല, നാട്ടിലെ ടർഫിൽ കളിച്ചിട്ട് ചെറുതായിട്ടൊരു പണി കിട്ടി. ഇതൊക്കെയാണ്, ആ നീരിപ്പോഴും വിട്ടിട്ടില്ല. നല്ല പണി. സ്റ്റഡ് തട്ടിയതാട്ടത്, സ്റ്റഡ് തട്ടിയതാണത്. ആ ഒരു ഇതിലേനി രണ്ട് ദിവസം പെരുന്നാളിൻ്റെ അന്ന് കുറച്ച് റെഡി ആയിട്ട് അങ്ങനെ പെരുന്നാൾ എന്തായി കിട്ടി. അപ്പോൾ കൂരിയാട് പാടത്തിപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ഓ, തത്തമ്മ തത്തകളൊക്കെയാണ്. അമ്മേ, ഇത്ര മാത്രം തത്തകളോ? തത്ത കുട്ടികളോ? അത് തത്തകൾ തന്നെയല്ലേ? തത്തല്ലല്ലോ. നോക്കിയാണി, ലൈവിൽ ക്ലിയർ ഉണ്ടാറില്ല. ഇത് ത- ഇത് തത്തല്ലട്ടാ, ഇത് വെറൈറ്റി സാധനമാണ്. സോറി, തത്തല്ല. ആ പോട്ടെ. അപ്പൊ കൂരിയാട് ഈ പ്ര- ഇവിടുന്ന് എടുത്ത മണ്ണ് നിൽക്കണേ, ഈ മണ്ണ് ഇവിടെ ഇങ്ങനെ ലെവലാക്കണ്ട നിങ്ങള്. അതായത് നമ്മളെ ടർഫിങ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണ പോലെ ഇവിടേക്ക് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടിക്കണം. ആ ഒരു പോസ്റ്റിന്റെ കണക്കാക്കിയിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിരിക്കണം. എന്തിനാ അറിയോ? ഈ സർവീസ് റോഡ് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണം. ആ റോഡൊക്കെയാണ് എന്തോരം ബ്ലോക്ക് കാരം. ഞാൻ ഇന്ന് വൈകുന്നേരം ആയിക്കൂടെ പോയി ആ ഈ ഭാഗത്ത് നിൽക്കണ ആ ലോറി നിൽക്കണ, ആ അണ്ടർപാസ് നിൽക്കണേ, ആ അണ്ടർപാസ് മുതൽ അടുത്തൊരു ഒരു ചെറിയൊരു റോഡുണ്ട്, പി ഡബ്ല്യു ഡി റോഡ്, അതായത് നമ്മളെ അരീക്കോട് പരപ്പനങ്ങാടി റോഡ്, ആ കട്ടായ റോഡുണ്ടല്ലോ, ആ റോഡ് ഏകദേശം ഒരു അര കിലോ ഒരു കിലോമീറ്ററിന് അടുത്തില്ല, ഒരു അറുന്നൂറ് മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അരമണിക്കൂറാണ് ഇവിടുന്ന് അവിടുത്തെ അടുത്ത സമയം, അരമണിക്കൂർ. നിങ്ങൾ കേട്ടാ വിശ്വസിക്കോ? ഈ അണ്ടർപാസ് മുതൽ അവിടെ വരെ ഒരു ലോറി അതിൻ്റെ അടിയിൽ കുടുങ്ങുകയും ചെയ്ത് എടങ്ങേറ് നാലാക്കിന ഒലിങ്ങഞ്ഞ്. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം, അതായത് ഈ ദേശീയപാത അറുപത്തിയാറ്, ഈ ഒരു ഹൈവേ, ഇത് പറഞ്ഞാൽ കേന്ദ്ര കേ- സം- ഒരു സംസ്ഥാന പാതയല്ല, അത്യാവശ്യം വലിയൊരു നാഷണൽ ഹൈവേ ആണല്ലോ. അപ്പൊ ഈ ഒരു നാഷണൽ ഹൈവേ എത്ര ഇങ്ങനെ ഒരു മാസം രണ്ട് മാസം ഒന്നും ബ്ലോക്ക് ആക്കി എടുക്കാൻ പറ്റില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സർവീസ് റോഡിന്റെ പണി തീർത്ത് ഇതിലൂടെ ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വശത്തേക്കുള്ള വാഹനങ്ങൾ വിട്ടിട്ട് ഇനി മറ്റേ സൈഡിൽ കൂടെ പോകണ ആയിക്കൂടെ അങ്ങനെ പോയി എന്തെങ്കിലും കാട്ടിക്കാണ്ട് പെട്ടെന്ന് പണി തീർത്തു കൊടുക്കുക. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ലക്ഷ്യം. അപ്പൊ അതിന്റെ മണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് എത്ര പോരാ മെറ്റൽ, ഇതൊക്കെ വേസ്റ്റ് ആട്ടോ, മെറ്റൽ വേസ്റ്റാണ്, കട്ട വേസ്റ്റാണ്. പിന്നെ ചേഞ്ച് നമ്മളെ കാണിക്കാൻ സുഹൃത്തെ, നമ്മളെ തിരുമൂഞ്ച കാണാനല്ല ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടത്. നമ്മളെ മൂന്ത കണ്ടിട്ടൊന്നുമില്ല. നമുക്കെന്താ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ സോറി നാഷണൽ ഹൈവേയുടെ വർക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ല നമ്മളെ തിരുമൂന്തി തിരുമൂഞ്ച കാണാനല്ല നമ്മളെ ആൾക്കാർ വന്നിട്ടില്ലേ. ഏതായാലും ഞങ്ങൾക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. കൂരിയാട് is cooked, കുക്കഡല്ല റോസ്റ്റഡ് ആയിക്കണ്. ഒരു മിനിറ്റ്. ആ ഈ ഇതൊക്കെയാണ് അവിടെ ഒരു എം എൻ ബി ഉണ്ട്. ആ എം എൻ ബി മുതൽ ഈ ഒരു അണ്ടർപാസ് വരെയുള്ള ഇത്രയും ബാരിയർ, അതായത് ക്രാഷ് ബാരിയർ, അതിൻ്റെ അടിയിൽ കൂടെ അപ്പോൾ ആ വായുമാർ നടക്കുന്ന അടിയിൽ കൂടെയുള്ള ഡ്രെയിനേജ്, ആ ഡ്രെയിനേജ് ഫുള്ള് പൊട്ടിച്ച് മാറ്റാണ്ട്. അതേപോലെ ഇവിടെ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ ബാരിയറിൻ്റെ പണികൾ, സോറി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണി കഴിഞ്ഞിരുന്നു. അത് ഫുള്ള് പൊട്ടിച്ചുകൊണ്ട് അതിൻ്റെ മേലെ പത്തിഞ്ച് കനത്തിലുള്ള ആ ഒരു ബീം അത് ഫുള്ള് പൊട്ടിച്ച് അതിൻ്റെ അടിയിലുള്ള കമ്പി, ഫ്രിക്ഷൻ സ്ലാബിലുള്ള കമ്പി, പിന്നെ ഈ കട്ടകൾ, കട്ടകളൊക്കെ ഇവിടുന്ന് വലിയറമ്പ് ഭാഗത്തേക്ക് ലോഡ് ചെയ്യുന്ന പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല വിധത്തിലുള്ള പണികളാണ്. ഇനി പാലാണെങ്കിൽ പാലം, ഹൗ കുഴങ്ങി, പാലാണെങ്കിൽ പാലം, ആ പാലത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മണ്ണ് ടെസ്റ്റ് ചെയ്യണം. ആ മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ആദ്യം ഇവിടുത്തെ മണ്ണ് ഫുള്ള് ലോഡ് ചെയ്ത് കൊണ്ടുപോകണം. ലോഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഗ്രൗണ്ട് ലെവലിൽ ഏകദേശം എത്ര ഡെപ്ത് ഉണ്ട്, അല്ലെങ്കിൽ ഇനി പെയിലിങ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മീറ്റർ അല്ലെങ്കിൽ ഇരുപത് മീറ്റർ ആണ് ഇവിടുത്തെ ഡെപ്ത് കേട്ടോ. അതായത് അപ്പുറത്ത് കടലുണ്ടി പുഴയുണ്ട്, കടലുണ്ടി പുഴയിൽ ചെയ്ത പെയിലിങ്ങിൻ്റെ ആ ഒരു ഡെപ്തും പിന്നെ അതേപോലെ ആ എം എൻ ബി ഉണ്ടല്ലോ, എം എൻ ബിക്ക് ഏകദേശം പന്ത്രണ്ട് മീറ്റർ വരെ ഡെപ്തിലാണ് പെയിലിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആ ഒരു പന്ത്രണ്ട് ടു ഇരുപത് ആ ഒരു ഇതിലായിരിക്കും ഇവിടെ പാലാണെന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ പെയിലിങ്. പിന്നെ എക്സ്കവേറ്ററിൻ്റെ എണ്ണം നോക്കിക്കോളിട്ടോ, അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒന്നിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ലൈവ് ആകുമ്പോൾ ക്ലിയർ ഉണ്ടാവും അറിയില്ല. ലൈവ് ചെയ്യാന്ന് വെച്ചാൽ ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന പെരുന്ന രണ്ടാം പെരുന്നാളാണ്, വിരുന്ന് പോകേണ്ടത്, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കൽ നടക്കൂല. അപ്പോൾ പെട്ടെന്ന് തീർക്കണം. ഇതൊക്കെയാണ് ആളുകൾ വന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. കാരണം രണ്ടാം പെരുന്നാൾക്ക് പോണ ആൾക്കാർ വരെ കൂരാട് എന്ത് സംഭവിച്ചു, കോട്ടക്കുന്നക്ക് പോകുമ്പോൾ കൂരാട് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് കയറി പോവാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് എക്സ്കവേറ്റർ, ഒന്ന് അല്ല മൂന്ന്, അവിടെ അങ്ങനെ നാല് അഞ്ച് ആറ് ഏഴ്, അതിൻ്റെ ഇടയിൽ ഒരു ഇറ്റാ ഇറ്റാച്ചി ഉണ്ട് കേട്ടോ, എട്ട്, അതിൻ്റെ മേലെ ഒരു ഇറ്റാച്ചി, ഒമ്പത് എക്സ്കവേറ്റർ. എത്ര എക്സ്കവേറ്റർ? ഒമ്പതെണ്ണം. പണി ഫട്ടാഫട്ടാണ്. കാരണം പാലാണെങ്കിൽ പാലം പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ആൾക്കാർ ആ ഇത്രയും തള്ളി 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 കാണാണ് ഇത് പോയത് കയറി. ഈ മെറ്റലൊക്കെ ഇതൊക്കെയാണ്, മെറ്റലൊന്നും ഒന്നിനും പറ്റും. ആ ഇത് പറ്റും. സർവീസ് റോഡ് ചെയ്യുമ്പോൾ അവിടെ ഡസ്റ്റ്ബിൻ്റെ പണിക്കിടുമ്പോൾ അതിലാണ്ട് കൂട്ടി മിക്സാക്കി പോവാം. നെറ്റാണ് നെറ്റാണ് ഈ കാണുന്നത്. ലൈവ് ക്ലിയർ ഉണ്ടോ മറ്റേതിൻ്റെ മാതിരി ക്ലിയർ ഉണ്ടോ അറിയില്ല. ഏതായാലും ഫോ ഫൈവ് ജി സിഗ്നലൊക്കെ കാണുന്നുണ്ട്. നെറ്റൊക്കെ വേസ്റ്റാണ്. പാടത്ത് വെള്ളം കമ്മിയായിട്ടുണ്ട്. വൈകുന്നേരം സമയമായിക്കണ്.
പിന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ട് ഈ ഒരു നമ്മൾ ഈ റോഡ് തകരുക അല്ലെങ്കിൽ സർവീസ് റോഡിലൂടെ ഡൈവേർട്ട് ചെയ്ത് വിടുക, ഇതിനൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ ദീർഘദൂര യാത്രയിലാട്ടോ മനസ്സിലാക്കൽ. കാരണം നമ്മൾ സുഖമായിട്ട് പോകരും, നല്ല ടേസ്റ്റുള്ള അൽഫാം കിട്ടിച്ചേലുള്ള, അതായത് ഇപ്പോൾ നമ്മളെ ഏരിയയിലൊക്കെ നല്ല അടിപൊളി അൽഫാം കിട്ടും ഈ കുളപ്പുറം ഭാഗത്തൊക്കെ, അല്ലെങ്കിൽ ഈ മലപ്പുറം ജില്ലയിൽ അതേപോലെ കോഴിക്കോട് ജില്ലയിലൊക്കെ നല്ല അൽഫാം കിട്ടും. നമ്മൾ അത്രയും ടേസ്റ്റുള്ള അൽഫാം തിന്നിട്ട് നമ്മൾ തെക്ക് ഭാഗത്ത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്ത് പോകുമ്പോൾ അവിടുത്തെ അൽഫാമും നമ്മളവിടുത്തെ അൽഫാമും രാവും പകലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലത് കിട്ടിച്ചേലായിട്ട് അത് തിന്നുമ്പോൾ എന്താണ് വളരെ ഒരു ഇതായിട്ട് തോന്നും, ഒരു ഇല്ലാത്ത പോരായ്മയായി തോന്നും. അതേപോലെ നല്ല റോട്ടും കൂടെ ഇങ്ങനെ വന്നുകാണ്ട് ഈ എടങ്ങേറേക്കണ അത് നോക്കിയിട്ട് ഇപ്പോഴും ബ്ലോക്കാണ്. മലപ്പുറത്തേക്കുള്ള വണ്ടികൾ പോകും, വേങ്ങരക്കുള്ള വണ്ടികൾ പോകും, മഞ്ചേരി ഭാഗത്തേക്കുള്ള വണ്ടികൾ പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ തൃശ്ശൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളായി കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവിടുന്ന് ഓട്ടോറിക്ഷ എന്ത് കേട്ടിട്ടാണ് അതിൻ്റെ പുറത്ത് കൂടെ ഈ വലതുവശത്ത് സോറി ഇടതുവശത്തേക്ക് പോണ കാർ പോയില്ലേ, അത് കോഴിക്കോട് ചേളാരി രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അതിക്കൂടിയും പോകും. അത്രയും എടങ്ങേറായിക്കാണ്ടാണ് ഇപ്പോൾ ആൾക്കാർ ഇതിൽ കൂടെ പോകുന്നത്. വാഗഡിൻ്റെ റീച്ചല്ല, എല്ലാ റീച്ചും നമ്മൾ കാസർഗോഡ് മുതൽ വരികയാണ്. കണ്ണൂർ ഭാഗത്ത് ആ കുപ്പം ഭാഗത്തുള്ള പ്രശ്നങ്ങളെല്ലാതും കവർ ചെയ്താണ് നമ്മൾ നേരെ പോവാണ്. കേരളത്തിൽ ഇനി കളിയില്ല, കേരളത്തിൽ മഴ കൂടുതലാണ്. ഇനി ഏകദേശം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ആ ചമ്മാട് ഭാഗത്ത് കൂടെ ലോ ഫ്ലോർ പോയിക്കാന്നുണ്ടെങ്കിൽ ചമ്മാട്ടങ്ങാടിയിലും ബ്ലോക്ക്. ഇതിനാ അവിടെ ഉള്ളൊരു സ്ഥലമാണ് ചമ്മാട് കേട്ടോ. ഏകദേശം അതിപ്പോൾ ഇവിടെ തിരൂരങ്ങാടി, ആ അവിടെ തിരൂരങ്ങാടി അവരിതാക്കാണ്, അതാണ് തിരൂരങ്ങാടി. ചമ്മാട് ഏകദേശം ആ ഭാഗത്തൊക്കെ വരും. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും എത്ര കാലം പിടിക്കും ഇവിടെ റെഡിയാകാൻ. റെഡിയാകാൻ ഈ മണ്ണ് കൊണ്ടുപോയിട്ട് പാലാണെന്ന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് പൈലിങ്ങിൻ്റെ പണി എന്തായാലും തീർക്കേക്കരുത്. കാരണം മൂന്ന് ഹൈഡ്രോളിക് പൈലിംഗ് ആ മെഷീൻ ഉപയോഗിച്ചിട്ട് നടത്തിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. പൈലിങ് ഒരു ഇതിൽ നിന്ന് തന്നെ ഏകദേശം ഒരു ഒമ്പത് പൈലിംഗ് ആയിരിക്കും ഒരു പിയറുണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് പതിനെട്ട് പതിനാറ് പൈലിംഗ് ചെയ്യേണ്ടി വരും ഒരു പിയറിന് വേണ്ടി. ഒരു സൈഡിലേക്കുള്ള ഒരു സ്പാനിൽ ഏകദേശം എത്ര ഇരുപത്തിനാല് ഇരുപത്തിനാലല്ലല്ലോ പതിനെട്ടും പതിനെട്ടും എത്ര മുപ്പത്താറ് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മൂന്നാല് ഹൈഡ്രോളിക് മെഷീൻ ഉണ്ട്. കാരണം വേറെ ഓടി ഇപ്പം ഞാൻ ഹൈഡ്രോളിക് ഈ പെയിലിങ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മേ, തൃശ്ശൂർ ചാവക്ക് തൃശ്ശൂർ റീച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്ന് തോന്നണില്ല ബൈ. ചാവക്കാട് ബൈപ്പാസിൽ കുറച്ച് പണി ബാക്കിയുണ്ട്. അതേപോലെ മൂന്ന് പീടിക മൂന്ന് പീടിക ബൈപ്പാസിലൊന്നും ഒരു പണി നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ അവിടെ വീഡിയോ ചെയ്യാത്ത അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അതിന് മുന്നത്തെ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ആദ്യം ചെയ്ത അതേപോലെ തന്നെ കാട് മൂടി കിടക്കുക എന്നല്ല, വേറെ ഒരു മാറ്റം അവിടെ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ മണ്ണ് കരിപ്പൂർ റൺവേക്ക് ഇടാം, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, ഇത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, രണ്ടും ഒരുമിച്ച് പോകുന്ന ആൾക്കാരല്ല തോന്നുന്നത്. കാരണം ഇവർക്ക് ഇപ്പോൾ അവിടെ പണിയെടുക്കുന്ന കമ്പനിക്ക് അവിടെ കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല, അവർ നോക്കിനി തോന്നുന്നുണ്ട്. അതിന് എന്തെങ്കിലും ആവുന്ന ആൾക്ക് എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ ഇതാണ് കട്ട.
കട്ട അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. അത് നമ്മളിനി വെളുപ്പിച്ചാൻ വേണ്ടി പറയാന്നറിയും, കട്ട അങ്ങോട്ട് വീണിട്ടില്ല. ഇതുണ്ടോ, അതിനെന്തേലും ആവട്ടെ. ഫുൾ റീച്ച് പണി ഫിനിഷ് ആയാൽ ആണോ ടോൾ സ്റ്റാർട്ട് ചെയ്യുക? ആ അങ്ങനല്ല കേട്ടോ, നമ്മളെ കേരളത്തിലെ മൊത്തം പണി തീർന്നതിന് ശേഷമാണ് ടോള് എന്നുള്ള തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് മാറ്റി വെച്ചേക്ക്. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ, കാസർഗോഡ് ജില്ലയിൽ ടോൾ നിശ്ചയിച്ചിട്ടുള്ളത് നമ്മളെ ഇതിന് ചാലിങ്കൽ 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 ഭാഗത്താണ് ടോള് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് മേഘയുടെ റീച്ചിൽ, ഒന്നാമത്തെ റീച്ചിൽ. പക്ഷേ കാസർഗോഡ് ഊരാളുങ്കലിൻ്റെ റീച്ചിൽ ഏകദേശം പണികൾ കഴിഞ്ഞു. ആ റീച്ചിൽ ഏത് മെയിൻ ഗാരേജിലൂടെയാണ് ഇപ്പോൾ വണ്ടി പോണത്. അപ്പോൾ അവരെന്ത് കാട്ടിക്കണേ, അതോറിറ്റി താൽക്കാലികമായിട്ട് ടോള് പിരിക്കാനുള്ള ഒരു ഇത് കുമ്പള കുമ്പള എന്തിന് അരിക്കാടി കോട്ട പറഞ്ഞൊരു കോട്ടൊക്കെ ഉണ്ടല്ലോ, ആ കോട്ടൻ്റെ അവിടെ ഒരു ടോൾ ബൂത്ത് താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് തലപ്പാടി ടോൾ ഗേറ്റ്. അതായത് കർണാടകത്തിലുള്ള തലപ്പാടി ടോൾ ഗേറ്റ് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഈ ആ കാസർഗോഡ് ഭാഗത്ത് ഏകദേശം ഇരുപത് കിലോമീറ്ററിൽ ടോൾ കൊടുത്ത് പോകണ്ടേ. അപ്പോൾ ഓരോ റീച്ചിൽ പണി കഴിയുന്നതിനനുസരിച്ച് തൽക്കാലം ഇപ്പോൾ നേരക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേഘയുടെ റീച്ചിലെ പണി കഴിഞ്ഞതിന് ശേഷം മാത്രം ടോൾ വാങ്ങിയാൽ മതി. ഇപ്പോൾ കുമ്പള ഭാഗത്ത് എന്താണെന്ന് അറിയില്ല, അവിടെ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മലപ്പുറം ജില്ലയിൽ ഈ കൂരിയാട് ഭാഗത്ത് ഇപ്പം ഇനി ആ ഭാഗം അവിടെ അവിടെ വരെ പണി കഴിഞ്ഞ് ഈ ഒരു നാനൂറ് മീറ്ററിൽ മാത്രമേ പണി ഉണ്ടാവുള്ളൂ. അപ്പോൾ വെട്ടിച്ചിറ ടോൾ കൊടുത്തിട്ടായിരിക്കും ചിലപ്പം പോകാൻ പറ്റുക, എന്തായാലും അതോറിറ്റിൻ്റെ കയ്യിലായിരിക്കും. ഇപ്പോൾ കോഴിക്കോട് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ റീച്ച് തുറന്നിക്കാന്നുണ്ടെങ്കിൽ ആ ടോൾ ഗേറ്റ് ഓപ്പൺ ആക്കും. പിന്നെ ടോൾ കൊടുക്കാൻ പോകാൻ പറ്റുക അല്ല, ടോള് കൊടുക്കാതെ പോകാൻ പറ്റിയ ഏരിയ നമ്മളെ വടകര മുക്കാളി. അവിടെ പിന്നെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ, അവിടെ പണി കഴിഞ്ഞിടത്തോണ്ട് ടോളും കൊടുക്കും വേണ്ട. രണ്ടായിരത്തി രണ്ടായിരത്തി ഇത് മുപ്പതാകുമ്പോഴത്തേന് കഴിയുമോ? രണ്ടായിരത്തി മുപ്പതല്ല ബ്രോ, അതിൻ്റെ മുന്നേ കഴിയും. അതിൻ്റെ മുന്നേ തീരണ്ടേ, അല്ല ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ഇടപ്പള്ളി ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്ക് ബാ. എന്താ ഇടപ്പള്ളി വീഡിയോ നമ്മൾ ഏകദേശം ഒരു മൂന്നാഴ്ച മുമ്പല്ലേ അപ്ലോഡ് ചെയ്ത്? മൂ യെസ് മൂന്നാഴ്ച മുമ്പാണ് അപ്ലോഡ് ചെയ്തത്. ജുമി ഒഫി യെസ് ബോലോ. പിന്നെ ഈ ക്രാഷ് ബാരിയർ പൊട്ടിക്കുക, അതേപോലെ ബീം പൊട്ടിക്കുക, പിന്നെ ഫ്രിക്ഷൻ സ്ലാബ് പൊട്ടിക്കുക. ഇത് കോൺക്രീറ്റ് മാത്രമല്ല കേട്ടോ വേസ്റ്റ്. ഈ സാധനം നോക്കിയാണ്, ഈ കമ്പി, ഇതൊക്കെ കമ്പിയാണ്. ജെ എസ് ഡബ്ല്യുവിൻ്റെ നല്ല അടിപൊളി കമ്പികളാണ് കേട്ടോ. ഈ കമ്പികളൊക്കെ ഇത് രണ്ടാമത് കോയമ്പത്തൂർ കാട്ടണ മാതിരി വേറെ കമ്പിയാക്കി വരുമോന്ന് അറിയില്ല. പക്ഷെ ഇവർ ഉപയോഗിക്കുന്നത് ജെ എസ് ഡബ്ല്യുവിൻ്റെ കമ്പി കേട്ടോ. എല്ലാം ജെ എസ് ഡബ്ല്യുവിൻ്റെ കമ്പിയാണ്. ഇതൊക്കെയാണ് കമ്പികളൊക്കെയാണ്. ഇത് ഫുള്ള് കമ്പികളാണ്. ഇതൊക്കെ ജെ എസ് ഡബ്ല്യുവിൻ്റെ ആണ്. ഇത് പേര് J S W Jindal Jindal S W പറഞ്ഞാൽ അത്യാവശ്യം നല്ല കമ്പി കേട്ടോ. കമ്പിക്കൊന്നും മോശം ഉണ്ടാവില്ലേ. പി ആർ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടല്ല, പ്രൊമോഷനാണെന്ന് വിചാരിച്ചിട്ടുണ്ടോ. പേരോടാണ് ഇതിൻ്റെ എന്താ? ആ അതൊക്കെ ആദ്യം തുടക്കത്തിൽ അതൊക്കെയാണ് ജെ എസ് ഡബ്ല്യു.
ഓക്കെ, അപ്പോൾ മണ്ണ് ഇന്നെന്താ അറിയില്ല, ലീവാണ് തോന്നുന്നത് പെരുന്നാളായിട്ട്. പെരുന്നാൾക്ക് ലീവ് എടുത്ത് തോന്നുന്നത്. അപ്പോൾ ഈ കട്ട കൊണ്ടുപോകാണ്ട് നെറ്റ് നോക്കിയാണ്. ഇത് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞ് വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുത്ത് അതാകുമ്പോഴത്തേനെ നാല് ദിവസമാകും. പിന്നെ നാല് ദിവസമായിട്ട് വീഡിയോ കാണാത്തപ്പോൾ നിങ്ങൾ വിചാരിച്ചു ആ ചെക്കനെ ഏതായാലും കൂരിയാട് പണി കിട്ടി, അപ്പോൾ ഓനും വീഡിയോ ഇടൽ നിർത്തി പോയി തോന്നുന്നു. ഇതണ്ടാ ഈ സാധനങ്ങളൊക്കെ വേസ്റ്റാട്ടോ. സൽക്കാരത്തിന് കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ. പിന്നെ ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, ഇതേപോലെ പല സ്ഥലത്തും ആ കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് പിന്നെ ഈ ഒരു പ്രശ്നം വരും തോന്നണില്ല. അതിൽ എനിക്ക് തോന്നുന്നു ടർഫിങ് ഇതായിരിക്കും വരിക. കാരണം ഒരുപാട് സ്ഥലത്ത് ഗ്രീൻഫീൽഡ് ഹൈവേ ആണ്. ഇതേപോലെ അണ്ടർപാസ് അധികം ഒന്നും ഉണ്ടാവില്ല. പുതിയ സ്ഥലത്ത് കൂടെയാണ് പാത കടന്നു പോകുന്നത്. അതിൽ മെർജിങ്ങും കുറവാട്ടോ. പാലക്കാട് കോഴിക്കോടിലൊക്കെ ആ ഒരു എക്സ്പ്രസ് വേയിലൊക്കെ മെർജിങ്ങും കുറവാണ്. ടി വി എം തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പണി പിന്നെ നടന്നിട്ടില്ല ബ്രോ. അവരെ ടെർമിനേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തായിക്കണ അറിയില്ല. ഇതാണ് നമ്മൾ ആ റീൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ നമ്മളാ ആ റീല് കണ്ടിട്ടുണ്ട്, ലേറ്റസ്റ്റ് റീല്. അന്നത്തെ അതിലുള്ള സ്റ്റേഡിയമാണിത്. യെസ്, ഓ കൊയങ്ങി. ഗ്രീൻഫീൽഡ് ഹൈവേ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു പാതയ്ക്ക് നമുക്ക് ഗ്രീൻഫീൽഡ് ഹൈവേ എന്ന് പറയാൻ പറ്റില്ല. പുതുതായി സ്ഥലം, അതിന് വേറൊരു ടെക്നിക്കുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പുതുതായി സ്ഥലം ഏറ്റെടുത്ത് ഇപ്പോൾ പാടത്ത് കൂടെ അല്ലെങ്കിൽ പുതുതായി ഒരു പാത ഉണ്ടാക്കുമ്പോൾ ആ സ്ഥലത്ത് വികസനം ഉണ്ടാവും. ഇതുവരെ വികസനം നടക്കാത്തൊരു സ്ഥലത്ത് കൂടെ ഒരു പാത ഉണ്ടാക്കുമ്പോൾ ഭാവിയിൽ ആ സ്ഥലത്തും വികസനം വരും. അപ്പോൾ പുതുതായി സ്ഥലം ഏറ്റെടുത്ത് അല്ലെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് റോഡ് നിർമ്മിക്കുന്നതിന് പറയുന്ന പേരാണ് ഗ്രീൻഫീൽഡ് ഹൈവേ. അതിൽ എക്കോ ഫ്രണ്ട്ലി ഞാൻ കൂട്ടിച്ചേർത്തതാണ്, പക്ഷെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഘടന. അതാണ്, അതായത് പുതുതായി ഒരു സ്ഥലത്ത് കൂടെ റോഡ് ഉണ്ടാക്കുമ്പോൾ അവിടെയും കൂടി വികസനം വരിക. അതിന് ടെക്നിക്കൽ കുറേ ഉണ്ട്, അത് ഇതിലടിച്ചാൽ മതി. ഇപ്പം എന്തിനാ എല്ലാത്തിലും ഇതുണ്ടല്ലോ ചാറ്റ് ജി പി, ഗൂഗിൾ ജെമിനിയോട് ചോദിക്കൂ. അപ്പോൾ ഫുള്ളായിട്ട് ഏകദേശം ഒരു രണ്ട് പാരഗ്രാഫൊക്കെ ഉണ്ട് ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ explanation. Ashwin bro N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. യെസ്, നമ്മൾ മണ്ണൂത്തി എന്തിനാ സ്ഥലം ആ കുതിരാൻ, കുതിരാൻ്റെ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ കൊയങ്ങി നടന്ന് നടന്ന് നിങ്ങൾ പോക്കാനാ കണ്ട് അവിടുന്ന് ഇവിടെ ഒറ്റ നടന്നാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഡെപ്തിൽ മണ്ണെടുത്തിട്ടുള്ളത്.
ഗ്രീൻഫീൽഡ് ഹൈവേ ആയിട്ടില്ല ബ്രോ. ഗ്രീൻഫീൽഡ് ഹൈവേ കഴിഞ്ഞാൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷന് ബാധിക്കൂല. എന്താണ് സംഭവം എന്നറിയില്ല. കുറേ അതിന്റെ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല തോന്നുന്നു. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഡെപ്തിൽ മണ്ണെടുത്തിട്ടുള്ളത് കേട്ടോ. ഡെപ്ത് പറഞ്ഞാൽ ഈ ഒരു മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് ഇതിലൂടെയൊക്കെ വാഹനങ്ങൾ ഓടിയതാണ്. ഒരു ആ സൈഡത്തെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ സൈഡിലൂടെ ഇരുവശത്തേക്കുള്ള അല്ല കോട്ടക്കൽ ഭാഗത്തേക്കുള്ള വണ്ടികളൊക്കെ പോയതാണ്. ഈ വണ്ടികൾ ഇതിലൂടെ പോയതുകൊണ്ടാണ് അത്രയും അപകടം കുറഞ്ഞത്. അല്ലെങ്കിൽ ആ ഫുള്ള് വണ്ടി സർവീസ് റോഡും കൂടെയാണ് നല്ല ബ്ലോക്ക് ഉണ്ട്. ഈ വേസ്റ്റൊക്കെ നമ്മളെ ഏരിയയിൽ കുറച്ച് അതോറിറ്റിന്റെ സ്ഥലമുണ്ട്. പഴയ ഹൈവേ, അതായത് നമ്മളോടൊക്കെ റിയലൈൻമെന്റ് ആണ്. ഏകദേശം പഴയ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം ഉള്ളിലൂടെയാണ് നമ്മളെ ഏരിയന്റെ വീടിന് മുന്നിൽ കൂടെ ഒക്കെ ഹൈവേ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കൊണ്ടു നട്ടിട്ടുണ്ട്. ഇതാണ് പേലിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പി കേട്ടോ. ഇതൊക്കെയാണ് ആ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്തൊക്കെ നല്ല ഡെപ്തുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ മുപ്പത്തിരണ്ട് എം എമ്മിന്റെ കമ്പിയാണ് അടിച്ച് കയറ്റിയിട്ടുള്ളത്. ഓക്കെ, സെറ്റ്. ഇത്ര പോരെ മണ്ണ്. ഒരു ദിവസം നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി അല്ല ഇരുന്നൂറ്റി എൺപത് ലോഡ് മണ്ണ് വരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. One fifty to two eighty load മണ്ണ് വരെ ഈ ഒരു കൂരിയാട് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണിന്റെ അളവ് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു ദിവസം കൊണ്ട്, ഒരു ദിവസത്തിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് നമ്മളെന്ന് ലാസ്റ്റ് വീഡിയോ ചെയ്തു. ആ രണ്ട് മാസം ആയിക്കണു. രണ്ട് മാസം കൊണ്ടാണ് ഇത്ര പണി ഇവിടെ ഇങ്ങനെ ആയത്. അതായത് ആ മഴക്കാലം വരുന്നതിന് മുമ്പ് പതിനഞ്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ ഇനി. അതിന് മുന്നേ പണി ഇങ്ങോട്ട് തീർക്കുക തീർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇനി. അത് ലാസ്റ്റ് പണി കിട്ടി ചെയ്തു. ആ കിളികളൊക്കെ പോയിട്ടാ ഒരു വെറൈറ്റി വെറൈറ്റി. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ കിളികളെ കാണുന്നത് ഇത്ര കാലമായിട്ടും. തത്ത അതേപോലെ കുറേ സാ- അങ്ങനത്തെ സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ വെറൈറ്റി അത് തത്തല്ല കേട്ടോ. ഓ ഇവിടെ ഓവർ ബ്രിഡ്ജ് ഓവർ ബ്രിഡ്ജ് തന്നെയാണ് അതോറിറ്റി അല്ല കെ എൻ ആറിന് താല്പര്യം. കാരണം ആളുകൾ ആശങ്ക ഉണ്ടല്ലോ അല്ലേ? ആളുങ്ങൾക്ക് ആശങ്ക ഇല്ലേ? ഇപ്പൊ ഇത് പേടിയില്ലേ? ഓക്കെ, നിങ്ങളവിടെ സ്ഥലം എവിടെ? അവിടെ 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 പ്രശ്നമില്ല. ചെനാബ് ബ്രിഡ്ജ്, ചെനാബ് ബ്രിഡ്ജ് നല്ല താല്പര്യമുണ്ട് ബ്രോ. ഇപ്പൊ നമ്മളെ ക- എന്തിന് ആദ്യം ജമ്മുവിൽ വരെയാണ് നമ്മളെ ട്രെയിന് പോയിരുന്നത്. ഇപ്പൊ എന്തിന് കട്ടറ കട്ടര കട്ടറ ആ അവിടെ മുതൽ ശ്രീനഗർ വരെ വന്ദേ ഭാരത് എക്സ്പ്രസ് അറുന്നൂറ് റുപ്യ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ആ മഞ്ഞിന്റെ മ- ബാരാമുള്ള ആ സ്ഥലത്ത് കൂടെ അല്ലേ പോകണല്ലേ, ഉറി ഭാഗത്ത് കൂടെ ഒക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. പോകണം നല്ല താല്പര്യമുണ്ട്. കുറേ ആൾക്കാരെ നമുക്ക് അന്ന് സൂപ്പർ ചാറ്റ് അല്ല പൈസ ഒക്കെ അയച്ചു തന്നേനി പോകാ പോകാറുണ്ട്. എന്തായാലും പോകും നമ്മൾ. എൻ എച്ച് എസ് എച്ച് അറുപത്തൊമ്പത് അപ്ഡേറ്റ് ബ്രോ. കുറ്റിപ്പുറം തൃശ്ശൂർ, കുറ്റിപ്പുറം തൃശ്ശൂരിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അവിടെ ഇ കെ കെ കമ്പനിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഇപ്പോൾ ഗതാഗത യോ- പക്ഷെ അഞ്ഞ് മഴക്കാലായില്ലേ. ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കുന്ന പണികൾ ആദ്യത്തെ കോൺട്രാക്ടറെ പിരിച്ചുവിട്ടിട്ടുണ്ട്. എന്തോ തരികിട കാട്ടി അങ്ങനെ എന്തൊക്കെയാ ഇത് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഈ രണ്ടാമത് ഇ കെ കെ ഏറ്റെടുത്തിക്കണ തോന്നുന്നു. ആ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്ത് ഇ കെ കെ ഏറ്റെടുത്തിട്ടുണ്ട്.
വെള്ളം വറ്റി, വെള്ളം തക്കണ് തക്കണ് വരുമ്പോൾ നടന്ന് നടന്ന് കുഴങ്ങി, തിന്നതൊക്കെ പോയി. വെള്ളം ഏകദേശം തീരുമാനിക്കണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ചൊവ്വാഴ്ച മുതൽ അടുത്ത മഴ വീണ്ടും വരും വരുന്നൊക്കെ അതാ പറയണേ. അന്നുണ്ടതിനെ വെള്ളമൊക്കെ പോയി. അന്ന് ഏകദേശം ഒരാളെ അരക്ക് അല്ലെങ്കിൽ ഒരാളെ ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം പോയി. ഓഹ്, മണ്ണ് നീക്കൽ കെ എൻ ആർ സി ആണ് ബ്രോ. നിങ്ങൾ ഏത് ഐഫോൺ കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്? ഇതുവരെ തേർട്ടീൻ കൊണ്ടായിരുന്നു, ഇപ്പോൾ സിക്സ്റ്റീൻ പ്രോ കൊണ്ടാണ് ഷൂട്ട് ഷൂട്ട് ചെയ്യുന്നത്. ഇതവിടെ പാലം വരൂലേ?
പാലം വരും.
വരണല്ലേ? ഏ ഏ ഇതൊന്നും നമ്മളൊക്കെ ചെറിയ ആൾക്കാരല്ലേ, ആയിരം ആൾക്കാർ കണ്ടാ കണ്ട്. ആ എന്തൊക്കെയാണ് ഈ മഴ ഈ മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ പാടത്ത് ഇനിയും വെള്ളം കയറിട്ടാ. ആളുകളൊക്കെ നിരീക്ഷണത്തിലാണ്. മഴ കെ എൻ ആർ എന്തോ ചെയ്തുകൊണ്ട് തോന്നുന്നു. ഇത് അതവിടെ ചർച്ച കേട്ടോ, വിലയിരുത്തലാണ്. പക്ഷെ അല്ലാ, ഇങ്ങനെ ഒരുപാട് ആളുകളെ വിലയിരുത്തൽ, അതേപോലെ ഈ ബീമുകൾ പൊട്ടൽ, സ്റ്റേഡിയം വെള്ളത്തിൽ. സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ പാടത്ത് സ്റ്റേഡിയം ഉണ്ടാക്കിയാൽ വെള്ളത്തിലല്ലേ, പാടത്ത് കൂടെ റോഡ് ഉണ്ടാക്കുമ്പോൾ പാടത്ത് വെള്ളം കയറി പറഞ്ഞ പോലെ. ഓ, മുംബൈ പൂണെ മിസ്സിംഗ് ലിങ്ക് വീട് എല്ലാതും ആഗ്രഹമുണ്ട് ബ്രോ, ഒന്നും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഉള്ളത് പറയല്ലോ. ചെനാബ്, അതേപോലെ ഏർ, ഡൽഹി ദില്ലി മുംബൈ എക്സ്പ്രസ് വേ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്സ്പ്രസ് വേ ആണ് ദില്ലി മുംബൈ. അതേപോലെ മൃഗങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓവർപാസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അല്ല മൃഗങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പാസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഭോപ്പാലിലോ മധ്യപ്രദേശിലൊക്കെ. അങ്ങനത്തെ പല വിധം സാധനങ്ങൾ കവർ ചെയ്യാൻ താല്പര്യമുണ്ട്. നമ്മൾ പൈസ ഇങ്ങനെ എടുത്തേക്കും, പടച്ചോന് വേറെ വഴിക്ക് കൂടെ നിന്നിട്ട് ചിലവായിട്ട് ഇങ്ങനെ പോകും. അതാണ് പ്രശ്നം, അല്ലാതെ നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, റെഡിയാകും. അപ്പം ഇതൊക്കെയാണ് കൂരിയായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഇത് ഷെയ്ക്കാവുന്നുണ്ടാകും, സാധാ വീഡിയോൻ്റെ പോലെ ആ ഒരു പവർ കിട്ടൂല. എന്താ വെച്ചാൽ ലൈവാണ്, ഫൈവ് ജി സിഗ്നലുണ്ട്, പക്ഷെ കട്ട രണ്ടെണ്ണം ഉള്ളൂ. ഇതൊക്കെ പൊളിക്കാനുള്ളതാണ്. ഇത് പാല അല്ല, ഇതൊക്കെ പൊളിക്കാനുള്ളത്. ഹായ് ഹായ് ഹായ്. ഒരു സ്പോട്ട് മാത്രം നിർത്തി ബാക്കി ആദ്യം തുറന്നു കൊടുക്കുമായിരിക്കും. ഈ സ്പോട്ടിൻ്റെ സർവീസ് റോഡ് തുറക്കും, എന്നിട്ട് എന്താക്കും പിന്നെ ഇത് ഈ പാലത്തിൻ്റെ പണിയല്ലേ ബാക്കിയുണ്ടാവുള്ളൂ. രണ്ട് സൈഡിലൂടെ വണ്ടി വിട്ടുകാണ്ട് ഈ റീച്ചാണ്ട് തുറന്നു കൊടുക്കും. അതായത് ബുദ്ധിമുട്ടില്ലാതെ ഈ റീച്ചിലൂടെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രം മെയിൻ കാരേജിൽ ചെറിയൊരു ബുദ്ധിമുട്ട്. ഈ ഒരു ഇപ്പൊ പാലം നിർമ്മിക്കാന്ന് പറഞ്ഞിട്ടില്ലേ, ഒരു മിനിറ്റ് ബാങ്ക് കൊടുത്ത്.
ആ ഫ്രിക്ഷൻ സ്ലാബ് ഇവിടെ ഫുള്ള് പോയിട്ടില്ല കേട്ടോ, ഇതിങ്ങനെ ആക്കി എടുത്തേക്കണേ. ഇതൊരു എം എൻ ബി ആണ്. ഈ എം എൻ ബി മുതൽ ആ എക്സ് എക്സ്കവേറ്ററാണ് കാണുന്നത്, അതുവരെ ആയിരിക്കും പാലം നിർമ്മിക്കാനുള്ള നിർദ്ദേശം. പക്ഷെ നാട്ടുകാർ വരുന്നത് മൊത്തം പാലാക്കണമെന്നാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. വയഡക്റ്റ് ജീവിത ജീവിത തീരം കൂരിയാട് ഇനി വരുന്നത് വയഡക്റ്റ് നിർമ്മിക്കാനാണ് കമ്പനിക്ക് താല്പര്യം, അതോറിറ്റിക്ക് താല്പര്യം, എല്ലാ നാട്ടുകാർക്കും താല്പര്യം. പക്ഷെ ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ഒക്കെ നടത്തിയതിന് ശേഷം മേലിന്ന് എന്തായാലും ഇപ്പോൾ ഗഡ്കരിൻ്റെ ഓഫീസ്, ഗഡ്കരിജിയുടെ ഓഫീസ് ഇടപെട്ട ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഗതാഗത മന്ത്രാലയത്തിൽ നിന്നുള്ള ഉത്തരവ് ആ എന്ത് അതിനനുസരിച്ചായിരിക്കും ഇനി നിർമ്മിക്കുക. പാലാണെങ്കിൽ പാലം പാലം തന്നെ ആയിരിക്കും നൂറ് ശതമാനം. കാരണം ജല ജനങ്ങൾക്കൊരു ആശങ്ക ഉണ്ടാകുമ്പോൾ ആശങ്ക മാറ്റലാണ് മന്ത്രാലയത്തിൻ്റെ ആവശ്യം. ഉഫ്, കുഴങ്ങിപ്പോയി. क्या भाई साहब, खाना खाया आप? है ना वो गाड़ी में है, एस में, एस में है आप, है ना एस में, एस टाटा एस वो गाड़ी का।
ये हाँ हाँ,
हाँ, आज क्या छुट्टी है, काम नहीं?
आज संडे है, आप क्या हुआ?
अच्छा, इधर कितने दो एक्स दो है ना? ആ ഉണ്ടാ, ഞാൻ പറയില്ലേ ഇവിടെ രണ്ട് എക്സ്കവേറ്റർ ഉണ്ട്. ഫ്രിക്ഷൻ സ്ലാബിന്റെ മേൽഭാഗം മൊത്തം മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പൂരാ വേസ്റ്റ്. ഭംഗിയാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് കമ്മി. ഭായിമാര് ലീവാട്ടെന്ന് അടയ്ക്കണേ, ഭായിമാർക്ക് ലീവാണ്. വേഗം പണി പൂർത്തിയാക്കട്ടെ. ശബരി റെയിൽവേ പറ്റിയൊരു ഡ്രോൺ വീഡിയോ ചെയ്യൂ. ശബരി ബ്രോ, സത്യം പറയല്ലോ, ശബരി റെയിൽവേ പാത അല്ലെ ശബരിമല റെയിൽവേ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തീരദേശ റെയിൽവേ, ഈ രണ്ടും കടലാസിലായിട്ട് കുറേ കാലമായി. ഈ ശബരിമലേൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ വനഭൂമിയാണ്. വനഭൂമി ഏറ്റെടുക്കുമ്പോഴുള്ള പ്രശ്നം, ഗാഡി കിതറെ വനഭൂമി ഏറ്റെടുക്കുമ്പോൾ വനത്തിന് ബദലായിട്ട് വേറെ സ്ഥലം കണ്ടെത്തിയിട്ട് അത് വനത്തിനായിട്ട് നൽകണം. അല്ലാതെ വനം വകുപ്പിന് അതിൻ്റെ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ പറ്റില്ല. ആ ഒരു വനഭൂമി ആ വനഭൂമി ഏറ്റെടുക്കുന്ന ആ ഒരു പദ്ധതി എളുപ്പത്തിലാക്കിക്കാന്നുണ്ടെങ്കിൽ ശബരിമലയിൽ എയർപോർട്ടോ റെയിൽവേ റെയിൽവേ ട്രാക്കോ എന്ത് വേണമെങ്കിലും നിർമ്മിക്കാം. പക്ഷെ അതിനുള്ള ബില്ലിൽ മാറ്റം വരും, അല്ലെങ്കിൽ അമെൻമെൻറ്റ് ആക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തുക്കാന്നുണ്ടെങ്കിൽ ആ ഒരു പദ്ധതി പെട്ടെന്ന് പ്രാബല്യത്തിൽ വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. ഞാൻ ഇത് നമ്മളെ വിവരമില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇത് ആരും കാണുന്നുണ്ടോ? ആ നൂറ്റി എഴുപത്തി മൂന്ന് ആൾക്കാർ തിരുത്തി തരിക. അതാണ് വനഭൂമി ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അത് നമ്മുടെ നിയമം അതാണ്. കാരണം വന വനം കാട് കടല് തണ്ണീർത്തടങ്ങൾ ഇതൊന്നും കണ്ടൽക്കാട് ഇതിലൊന്നും കളിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ മേലിന്ന് നോക്കാൻ ആൾക്കാരുണ്ട്. ഉഫ്, ഇതിലൊക്കെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞിട്ടോ.
മഴ കോൾ ഉണ്ടല്ലോ ബ്രോ. ഡോക്ടർ അതുൽ ഇതാണ്. ഇങ്ങനെ കാറുണ്ട് പല സ്ഥലത്തും. പക്ഷെ ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലായി. എന്താ ചൂട്! കളർ ഇതൊക്കെയാണ് കരുവാളിച്ചു പോയി. ഒരാഴ്ച നല്ല കളർ ഇങ്ങനെ റിക്കവർ ചെയ്ത് വന്നിനി, ഇപ്പം വീണ്ടും കരുവാളിച്ചു. ഇതാണ് അവസ്ഥ. മഴ പെയ്യട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് നമ്മൾ അരൂർ തുറവൂർ. പക്ഷേ നമ്മൾ ചൊവ്വാഴ്ചയാണ് പോകാൻ പ്ലാൻ ഇട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ വണ്ടി കേടുന്നു. ആറായി അല്ല സോറി ആറായിരം അയ്യായിരത്തി മുന്നൂറ് റുപ്യയായി വണ്ടി നന്നാക്കാൻ. നമ്മൾ ഓരോ യാത്ര ചെയ്യാനുള്ള പൈസ ഉണ്ടാക്കൂ, പഠിച്ചവനിങ്ങനെ ഓരോന്നിന് കൊണ്ടുപോകും. നിങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവരും കുടുങ്ങിയാണ്. പാലം വരില്ല നമുക്ക് അഭിപ്രായമുണ്ട്. പാലം തന്നെ കണ്ടോ, കാക്ക വെള്ളിയും വെള്ളിയിട്ട് എടുക്കണേ. മൂപ്പരാണ് പറഞ്ഞത് പാലം ഉണ്ടാവും. ആ പഞ്ചായത്ത് ഇലക്ഷൻ ആയിക്കണേ. അടുത്ത മാസം ജൂലൈ സ്ഥലം ഏറ്റെടുക്കും. കോട്ടയം രാമപുരം വരെ, കോട്ടയം രാമപുരം വരെ സ്ഥലം ഏറ്റെടുക്കും. ആ കൊല്ലം ജില്ലയിൽ നിന്ന് ഒരു വേറെ റൂട്ട് ഇങ്ങനെ പോകണ്ടില്ലേ? തെങ്കാശിയോ? തെങ്കാശിയല്ല, എന്താ ഒരു സ്ഥലത്തിന്റെ പേരുണ്ടല്ലോ, അതിക്കൂടെ അങ്ങനെ പോകണ്ടില്ലേ? Khalid Khalid bhai Eid Mubarak. Arshadul Arif hi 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 hi. Abi hi. Bhai Sahab കിധർ K A U P ക്യാ നാം ഹൈ?
U P. नरेंद्र।
खाना खाया?
अभी नहीं खाया, खाएगा।
खाएगा। कैनर का नहीं, दूसरा आदमी प्राइवेट का?
नहीं, हमारा काउंटर वाला काम करने।
हाँ अच्छा, बा, बाहर का है वो। संडे में छुट्टी दिया?
वो दो बजे।
हाँ okay okay. Abdul Gafoor Eid Mubarak. Okay hi बोलो भाई साहब, नाम भूल गया।
नरेंद्र।
नरेंद्र, ओ नरेंद्र, नरेंद्र भाई फ्रॉम यूपी। हाय बोलो।
हाँ।
सब्सक्राइबर है इधर एक सौ तेरह आदमी देखते हैं।
अच्छा।
ओके ऐसे ओके, शुक्रिया भाई साहब। ओके हम जाएगा। अ, बारिश आएगा तो बहुत मुश्किल है। अभी ये ऐसे दस दिन ऐसे मिलेगा तो अच्छा है। ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ വെട്ടിച്ചിറ എന്താ വെട്ടിച്ചിറ എന്താ പ്രശ്നം? അരൂർ തുറവൂർ വരുമ്പോൾ പറ്റുമെങ്കിൽ കാണാം നൗഫൽ സുഹൃത്തെ. ഓക്കെ, ചൊവ്വാഴ്ച തിങ്കളാഴ്ച, നാളെ തിങ്കളാഴ്ച, നാളെ പറ്റൂല, മറ്റന്നാളെ ചിലപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ. ആലപ്പുഴ ജില്ലയിലൊക്കെ യെല്ലോ അലർട്ടാണ്. നമ്മൾ ഞാണ്ട് ഞമ്മക്കെതിരാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിഞ്ഞ് വരുമ്പോഴായിരിക്കും മഴ ഉണ്ടാവുക. എന്തായാലും കാത്തിരുന്ന് കാണാം. പോകല്ല ബ്രോ. ശബരി ശബരി റെയിൽവേ ശബരി റെയിൽവേൻ്റെ ഒക്കെ നമുക്ക് ശബരിയൊക്കെ ഫോറസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ ഫോറസ്റ്റ് ഏരിയയാണ്. ഈ വനം വകുപ്പിൽ ഈ വനത്തിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മളെ സർക്കാരും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും ഒരുമിച്ച് അല്ലെങ്കിൽ ഒത്തൊരുമിച്ചാണ്ട് മുന്നിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാവും.
കാരണം ഇത് കേന്ദ്ര സർക്കാർ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, കേരള സർക്കാർ വിചാരിച്ചിട്ട് തീരെ കാര്യമില്ല. കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ട് ഈ വനഭൂമി ഏറ്റെടുക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതൊന്ന് എളുപ്പത്തിലാക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അതിൽ എന്തോ സുപ്രീം കോടതിൻ്റെ ഇട അങ്ങനെ എന്തൊക്കെ ഉണ്ട് അതിന്. വനഭൂമി ഏറ്റെടുക്കുമ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മളെ സാധാ ഭൂമി ഏറ്റെടുക്കും, അതേപോലെ തീരദേശ തീരദേശത്തിനല്ല കടൽ, അങ്ങനെ അതിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ സാധാ കേന്ദ്ര കേരള സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് തീരെ റോളില്ലാത്ത അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ, തീരെ റോളില്ല എന്നല്ല, സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഇല്ല പെട്ടെന്നാണ്ട് അതിൽ ഏറ്റെടുക്കാൻ പറ്റാത്ത അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പെട്ടതാണ് വനഭൂമി. Okay Arshadul Arif, okay okay bro, hi bro, thank you. ഇരുപത്തെട്ട് മിനിറ്റ് ആയില്ലേ? എന്നാൽ ഓക്കെ, നാളെ കാണാം. നാളെയല്ല, ചൊവ്വാഴ്ച കാണാം. Thank you എല്ലാവർക്കും. സ്നേഹ എല്ലാവരോടും സ്നേഹം മാത്രം. കണ്ടങ്ങൾ ആകെ കളറൊക്കെ പോയിക്കണ്. ഇങ്ങനെയാണ് മുടി പാറി പാറി അങ്ങനെ ആയിക്കുണ്ട്. അപ്പോൾ ഓക്കെ, thank you.